കോഴിക്കോട് മുക്കത്ത് പീഡനശ്രമം ചെറുക്കുന്നതിനിടെ യുവതി കെട്ടിടത്തിൽ നിന്നും ചാടി പരിക്കേറ്റ സംഭവത്തിൽ പ്രതി പിടിയിലായി. മുക്കത്തെ ഹോട്ടലുടമയായ ദേവദാസാണ് പിടിയിലായത്. കേസിലെ മറ്റു രണ്ട് പ്രതികൾ ഒളിവിലാണ്. മറ്റ് രണ്ട് പ്രതികളായ റിയാസ്, സുരേഷ് എന്നിവർക്കായി തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഇരുവരെയും വൈകാതെ തന്നെ പിടികൂടാനാകുമെന്നും പോലീസ് വ്യക്തമാക്കി. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുന്നംകുളത്ത് നിന്നാണ് ഹോട്ടൽ ഉടമയായ ദേവദാസിനെ പോലീസ് പിടികൂടിയത്. പ്രതിയെ മുക്കത്തെത്തിച്ചു. ബസ് യാത്രക്കിടയിലാണ് ദേവദാസ് പോലീസിന്റെ പിടിയിലാകുന്നത്. സംഭവം നടന്ന് 4 ദിവസത്തിന് ശേഷമാണ് പ്രതികളിൽ ഒരാളെ പോലീസ് പിടികൂടുന്നത്. അതേസമയം പോലീസ് യുവതിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. മുക്കത്ത് യുവതിയെ ഹോട്ടൽ ഉടമയും സഹായികളും പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കേരള വനിതാ കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടി. കോഴിക്കോട് റൂറൽ എസ്പിയോടാണ് കമ്മീഷൻ റിപ്പോർട്ട് തേടിയത്. ഈ മാസം 2-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. യുവതി കെട്ടിടത്തിൽ നിന്നും ചാടുന്നതിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം കുടുംബം പുറത്തുവിട്ടിരുന്നു. യുവതിയെ ഹോട്ടൽ ഉടമയും ജീവനക്കാരും ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സംഭാഷണങ്ങളുമായിരുന്നു കുടുംബം പുറത്തുവിട്ടത്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് യുവതിയുടെ താമസ സ്ഥലത്തേക്ക് ഹോട്ടൽ ഉടമ ദേവദാസും ജീവനക്കാരായ റിയാസും സുരേഷും കയറി ചെല്ലുന്നത്. ഈ സമയത്ത് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു യുവതി. വീട്ടിൽ അതിക്രമിച്ച് കയറിയ മൂവരും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് യുവതി മുക്കം പോലീസിൽ മൊഴി നൽകിയത്. പ്രതികളിൽ നിന്നും കുതറിമാറി പെൺകുട്ടി പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. ഇതിന്റെ തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങളാണ് കുടുംബം പുറത്തുവിട്ടിരുന്നത്.